ഹൊറാഫുകൾ നമ്മൾ വഹാബികളെന്ന് വിളിക്കുന്ന പോലെ ഇവര് നമ്മൾ എന്ത് വിളിക്കും ജാമികളെന്ന് വിളിക്കും അല്ലെങ്കിൽ മധുഹരി എന്ന് വിളിക്കും അതെന്തിനാ അറിയോ എന്തിനാ വിളിക്കുന്നത് ഹൊറാഫുകൾ വഹാബിയെ നമ്മൾ എന്തിനാ വിളിക്കുന്നത് അതേ ലക്ഷ്യത്തിന് തന്നെയാണ് സെയിം അതേ കാര്യം അതേ ലക്ഷ്യം വാക്കുകൾ മാത്രം മാറിയെന്ന് മാത്രം അതുപോലെ ഖുറാഫികളുടെ അടിവേരറുത്തതിൽ അവസാന കാലത്ത് ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന മുഹമ്മദ് അബ്ദുൽ അഹാബ് ആയതുകൊണ്ട് ആ ദേഷ്യത്തോടു കൂടെ വഹാബി എന്ന് വിളിക്കുമ്പോൾ അതേപോലെ തന്നെ ഇഹ്വാനികളുടെ അടിവേലറക്കുന്നതിൽ ഈ അവസാന കാലഘട്ടത്തിൽ അവരവസാന ഇപ്പൊ തന്നെ അടുത്ത വന്നിട്ടുള്ളൂ അത് തുടങ്ങുമ്പോൾ തന്നെ അത് വളരെ അതിന്റെ അടിസ്ഥാനങ്ങളൊക്കെ തകർത്ത് കളയാൻ വളരെ മുൻപന്തിയിൽ മുൻപന്തിയിലുണ്ടായിരുന്ന രണ്ടാളുകളാണ് മുഹമ്മദ് എമാൻ ഉൽ ജാമി റഹിമൂർ അതുപോലെ തന്നെ റബീബ് ബിൻ ഹാദി അൽ മദലി ഹഫി എത്രത്തോളം പല പണ്ഡിതന്മാർക്കും ഇവരുടെ കാര്യം ബോധി വ്യക്തമാകാത്ത സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത് സയ്ദ് കുത്തുബിന്റെ ബോലാലത്തുകള് അത് മാത്രം വിശദീകരിച്ചിട്ട് ഷെയ്ഖ് റബി ഹഫി ഗ്രന്ഥം എഴുതുന്നു അപ്പൊ സ്വാഭാവികമായിട്ടും വിളിക്കും അധഹരിന്ന് വിളിക്കും വിളിച്ചോട്ടെ ജാമ്യന്ന് വിളിക്കും വിളിച്ചോട്ടെ വഹാബീന്ന് വിളിക്കുന്ന പോലെ ഉള്ളൂ